കണ്ണൂർ ജില്ലയിലെ മാവിലാക്കാവ് ക്ഷേത്രത്തിലെ വിഷുവിളക്കുത്സവത്തിന്റെ ഭാഗമായി ഇന്നലെ രാത്രി അടി നടന്നു. പതിനായിരങ്ങളെ സാക്ഷി നിർത്തിയായിരുന്നു അടി. അടി ഉത്സവത്തിന്റെ റിപ്പോർട്ടിലേക്ക്.
അടി, അടിയുടെ പൂരം. മാവിലായിയിൽ ഇത് അടിയുടെ ഉത്സവം. തെയ്യങ്ങളുടെ നാടായ കണ്ണൂരിൽ നിന്നുള്ള വേറിട്ട കാഴ്ചയാണിത്. പരസ്പരം അടിച്ചുകൊണ്ടുള്ള ഉത്സവം. കണ്ണൂർ നഗരത്തിൽ നിന്ന് 15 കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന മാവിലായി അടിയുത്സവത്തിന് പേരുകേട്ട നാടാണ്. മാവിലായിലെ മാവിലാക്കാവ് ക്ഷേത്രത്തിൽ വിഷുവിളക്കുത്സവത്തിന്റെ ഭാഗമായാണ് അടി നടക്കുന്നത്. മൂന്നാം പാലത്തെ വിശാലമായ നിലാഞ്ചിറ വയലിൽ വെച്ചാണ് അടി. കണ്ണൂർ കൂത്തുപറമ്പ് റൂട്ടിൽ മാവിലായിയിലാണ് മാവിലാക്കാവ്. നമ്പ്യാർ സമുദായത്തിലെ കൈക്കോളന്മാർ മൂത്ത കൂർവാടും ഇളയ കൂർവാടുമായി ചേരിതിരിഞ്ഞ് മറ്റുള്ളവരുടെ ചുമലിൽ കയറിയിരുന്ന് പരസ്പരം കൈകൊണ്ട് അടിക്കുകയാണ്.
രണ്ട് തരത്തിലാണ് ഈ കഥ പോകുന്നത്. ഒന്ന്, ആ തമ്പുരാൻ്റെ കച്ചേരി ഇല്ലത്തെ തമ്പുരാൻ്റെ മക്കൾക്ക് വേണ്ടി ഈ അവിൽ കൊടുത്തുവെന്നും അവർ ആ അവിലിന് വേണ്ടി അടിപിടി കൂടിയെന്നും, അപ്പോൾ അത് അടിപിടി കുറച്ച് കലശലായപ്പോൾ ദൈവത്താറ് വിളിക്കുകയും ദൈവത്താറ് അവിടെ പ്രത്യക്ഷപ്പെട്ട് അവരെ അകറ്റി നിർത്തിയെന്നും ഒരൈതിഹ്യമുണ്ട്. മറ്റൊരൈതിഹ്യം പറയുന്നത് ഈ തണ്ടയാൻ അവിൽ കൊണ്ട കൊടുത്തപ്പോൾ അവിടെ രണ്ട് നമ്പ്യാർ കുട്ടികളുണ്ടായിരുന്നെന്നും അവരുടെ ഇടയിലേക്ക് ഇത് ബലമുള്ളവരെടുത്തു എന്ന് പറഞ്ഞ് ചാടിക്കൊടുത്തു എന്നും അതിനുവേണ്ടി അടിപിടി കൂടിയെന്നും അത് ദൈവത്താറ് പിന്നീട് തടഞ്ഞു എന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ പോകുന്നത്. നമുക്ക് ഐതിഹ്യത്തിൻ്റെ ബലത്തിൽ മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ.
കാടാച്ചിറ കച്ചേരിയില്ലത്ത് അവിൽപ്പൊതിക്ക് വേണ്ടി ബാലന്മാർ അടികൂടിയതിന്റെ ഓർമ്മയ്ക്കായാണ് അടിയുത്സവം നടത്തുന്നതെന്നാണ് വിശ്വാസം. കച്ചേരിയില്ലത്തെ അടി കഴിഞ്ഞ് 2 ദിവസത്തിനു ശേഷം മാവിലായിയിൽ വെച്ചും അടി കൂടിയത്രേ. രണ്ടിടത്തും അടിയുത്സവത്തിൽ പങ്കാളികളാകുന്നത് കൈക്കോളന്മാർ തന്നെ.
രണ്ട് കരക്കാർ തമ്മിലാണല്ലോ അടിക്കുക. അപ്പോൾ ശേഷിയും ശേമുഷിയുള്ള ആൾക്കാർ ഓരോരാളും ഇവരെ തോളത്തെടുക്കും. ഈ തോളത്തെടുത്തതിന് ശേഷം ഇവരെ മുഖാമുഖം നിൽക്കും രണ്ടുപേരും. ഇപ്പോൾ ഇവർക്ക് നേരത്തെ നമ്മൾ ഇവൻ്റെ നമ്മളെ നാട്ടിലതിന് കൂച്ചെന്ന് പറയും. ഈ കൂച്ചായിട്ട് നിൽക്കും. അവർ തോളത്തെടുത്ത് മുഖാമുഖം നോക്കി അടി തുടങ്ങും. അടി തുടങ്ങിയാൽ ഇവരെ വേണമെങ്കിൽ ഇപ്പോൾ ഒരു ടീമിന് വേണമെങ്കിൽ പിന്നോട്ട് പോകാനും അവരെ സൗകര്യത്തനുസരിച്ച് ഒഴിഞ്ഞു മാറാനൊക്കെ ഈ താഴെ നിൽക്കുന്നവർ വിചാരിച്ചാൽ സാധിക്കും. അങ്ങനെയാണ്.
അടിക്ക് വാശിയേറുമ്പോൾ വലിയ വീട്ടിലെ കാരണവർ അടി നിർത്താൻ ആവശ്യപ്പെടും. അടി കഴിയുന്നതോടെ ഇരുവിഭാഗത്തിൽപ്പെട്ടവരും പരസ്പരം കെട്ടിപ്പിടിച്ച് സൗഹൃദം പങ്കിടും. ദേശങ്ങളെ ഒന്നിപ്പിക്കുന്ന ഈ ഉത്സവം നാടിന്റെ സമ്പന്നമായ സംസ്കാരത്തിന്റെയും കൂടിച്ചേരലിന്റെയും പ്രതീകമാണ്. ദേശവാസികളുടെ ഐക്യത്തെയും ഇത് പ്രതിനിധാനം ചെയ്യുന്നു. ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.